ഞാൻ കുന്നംകുളത്തെ Youth congress ഇൻ്റെ മണ്ഡലം പ്രസിഡന്റായ VS സുജിത്തിൻ്റെ പോലീസുകാർ മർദ്ദിക്കുന്ന ദൃശ്യം കണ്ടത് മനസാക്ഷിയുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഇത്. നമുക്കൊക്കെ മക്കളുള്ളതാണ്. ഒരു കുട്ടിയെ ഒരു കാരണവുമില്ലാതെ Youth congress ഇൻ്റെ മണ്ഡലം പ്രസിഡന്റാണ് എന്നുള്ളത് കൊണ്ട് പിടിച്ചുകൊണ്ടുപോയി വഴിയിൽ വെച്ചും വാനിൽ വെച്ചും അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ വെച്ചും ഇത്രയും ഭീകരമായ മർദ്ദനം നടത്തിയിട്ട് ആ കുട്ടി 2022 മുതൽ ഇതിനെതിരെ നിയമ പോരാട്ടം നടത്തി. ആ നിയമ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് ദൃശ്യങ്ങൾ വരെ പുറത്തു വന്നത്. കേരള പോലീസിന് ഇത് ഭൂഷണമാണോ? മുഖ്യമന്ത്രി മറുപടി പറയേണ്ട സന്ദർഭമാണിത്. തന്നെയുമല്ല, ഈ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കാൻ എല്ലാ ശ്രമങ്ങളും പോലീസിൻ്റെ ഉന്നത തലത്തിൽ നടത്തി എന്നുള്ളതും എത്ര ക്രൂരമായ ഒരു നടപടിയാണ്. നമുക്കൊക്കെ കുട്ടികളുള്ളതാണ്. ഇങ്ങനെ ഒരു കുട്ടിയെ അടിച്ച് അവൻ കേൾവിശക്തി പോലും നഷ്ടപ്പെടുത്തിയ ഈ സംഭവം കേരള ജനത ഒരുമിച്ച് നിന്ന് ശക്തമായി അപലപിക്കുന്നു എന്നുള്ളതാണ് സത്യം. പോലീസ് സ്റ്റേഷനുകൾ ഇങ്ങനെ ഇടിമുറികൾ സൃഷ്ടിക്കുകയും രാഷ്ട്രീയ എതിരാളികളെ പിടിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്യുന്നതൊക്കെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്? കേരള പോലീസിന് എന്ത് പറ്റി? ആരാണ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്നത്? അപ്പോൾ ഇതൊരു ദൃശ്യം പുറത്തു വന്നതോടുകൂടിയാണ് വസ്തുതകൾ വ്യക്തമായി. ഇതുപോലെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും പാവപ്പെട്ട ആളുകളെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുന്നു എന്ന പരാതിയുണ്ട്. ധാരാളം പരാതികൾ വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ആരും ശ്രദ്ധിക്കുക പോലും ചെയ്യുന്നില്ല. ഇതിങ്ങനെ ഈ സുജിത്ത് വലിയ തോതിലുള്ള പരിശ്രമം നടത്തി നിയമപരമായ പോരാട്ടം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇത് പുറത്തു വന്നത്. അപ്പോൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലെ ആകുന്നു എന്നത് ദുഃഖകരമായൊരു കാര്യമാണ്. അങ്ങനെ ആകാൻ പാടില്ല. അങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പ്രത്യേക നിർദ്ദേശങ്ങൾ പോലീസിനുള്ളതാണ്, പോലീസ് മാനുവലിലുള്ളതാണ്, പോലീസ് ആക്റ്റിലുള്ളതാണ്. ഇത്തരം സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ സംരക്ഷിച്ച നടപടിയാണ് അങ്ങേയറ്റത്തെ അപലപനീയമായിട്ടുള്ളത്. അതുകൊണ്ട് ഇവർ സർവീസിലിരിക്കാൻ പോലും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ യോഗ്യരല്ല. അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
രമേശ്, പ്രധാനപ്പെട്ട ഒരു കാര്യം, അന്ന് തന്നെ ഈ CCTV പരിശോധിച്ച ശേഷമാണ് കേസെടുത്തത്. നമ്മളെല്ലാവരും ദൃശ്യങ്ങൾ കണ്ടതാണ്. എന്നിട്ട് പോലും അന്ന് തന്നെ കേസെടുത്തത് വെറും കൈകൊണ്ട് ഇടിച്ച് എന്ന നിസ്സാര കുറ്റം മാത്രമാണ് അന്ന് ചുമത്തിയത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും ഭീകരമായിട്ട് ആ ചെറുപ്പക്കാരനെ മർദ്ദിച്ചിട്ട് CCTV ദൃശ്യങ്ങളുണ്ടായിട്ടും ആ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരെ രക്ഷിക്കാനാണ് പോലീസിൽ ഉന്നത തലത്തിലുള്ള ആളുകൾ പ്രവർത്തിച്ചത്. വളരെ വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. മനസാക്ഷിയുള്ള ഒരാൾക്ക് പോലും ഈ സംഭവത്തെ ന്യായീകരിക്കാനോ പിന്തുണയ്ക്കാനോ കഴിയില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടൽ നടത്തി ഈ ആളുകളുടെ പേരിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ച് സർവീസിൽ നിന്നവരെ പുറത്താക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്.
ഇന്നലെ DIG Harishankar പറഞ്ഞത് അവർക്കെതിരെ നടപടി എടുത്തു എന്നുള്ളതാണ്. അതൊരു സ്ഥലം മാറ്റത്തിൽ മാത്രമാണ് ഒതുങ്ങിയത്.
അതാണ് എത്ര നിസ്സാരമായിട്ടാണ് DIG ഉൾപ്പെടെയുള്ളവർ ഈ കാര്യത്തിൽ പ്രതികരിച്ചത്. എനിക്ക് വളരെ പ്രയാസം തോന്നി. ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? നമ്മളെല്ലാവരും ആ ദൃശ്യങ്ങൾ കാണുന്നില്ലേ? ആ കുട്ടി എത്ര ഭീകരമായിട്ടാണ് മർദ്ദിക്കുന്നത്. എന്ത് കാര്യത്തിനാണ്? ഒരാളെ അനാവശ്യമായി പോലീസ് പിടിക്കുമ്പോൾ ചോദ്യം ചെയ്തു എന്നുള്ള, അങ്ങനെ Youth congress ഇൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്, ചോദ്യം ചെയ്യില്ലേ? അതിൻ്റെ പേരിലാണ് ഇത്രയും ഭീകരമായ മർദ്ദനമുണ്ടായി, കേൾവിശക്തി പോലും നഷ്ടപ്പെട്ടിരിക്കുക. ഞാൻ ഇന്നലെ ആ കുട്ടിയായിട്ട് ഫോണിൽ സംസാരിച്ചു. 17-ാം തീയതി കല്യാണമാണ്, ആ കുട്ടിയുടെ കല്യാണമാണ്, എന്നോട് ചെല്ലണമെന്ന് പറഞ്ഞു. അത് ഞാൻ പോകാൻ ശ്രമിക്കുകയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ വളരെ ചെറുപ്പക്കാരായ ആളുകളെ ഭീകരമായി ഇതുപോലെ മർദ്ദിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ സ്ഥലമാറ്റമല്ലല്ലോ ഉണ്ടാകേണ്ടത്. മാതൃകാപരമായ നടപടി സ്വീകരിച്ചാൽ നാളെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കും. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, ശബരിമല ഒരു മഹാസംഗമം, അയ്യപ്പ സംഗമം അല്ലേ, ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള ഗവൺമെൻറ്റിൻ്റെ തീരുമാനം, ഗവൺമെൻറ്റാണ് തീരുമാനം, ദേവസ്വം ബോർഡൊന്നുമല്ല. ദേവസ്വം ബോർഡൊക്കെ ഒരു പടം മാത്രമാണ്. അത് നടത്തുന്നതിന് മുമ്പ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയണം. ആചാര ലംഘനത്തിന് നേതൃത്വം കൊടുത്തത് പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയാണ്. സ്ത്രീകളെ ശബരിമലയിൽ കയറ്റണമെന്ന് നിർബന്ധമുണ്ടായിരുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കാണ്. അതിന് സർവ്വ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച സംഭവത്തിന് നേതൃത്വം കൊടുത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ന് വരെ ആ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയോ വിശ്വാസികളുടെ മുറിവുണക്കാനുള്ള ഒരു പ്രസ്താവന പോലും അദ്ദേഹം നടത്തിയിട്ടില്ല. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്താണ് ഈ ആചാരങ്ങൾ ലംഘിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അഫിഡവിറ്റ് സുപ്രീം കോടതി നൽകിയത്. ആ അഫിഡവിറ്റ് തിരുത്തി കൊടുത്തത് ഈ ഗവൺമെൻറ്റാണ്, LDF ഗവൺമെൻറ്റാണ്. അവർ തിരുത്തി കൊടുത്ത അഫിഡവിറ്റിൻ്റെ ഫലമായിട്ടാണ് സുപ്രീം കോടതി വിധി ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട വിധി ഉണ്ടായപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, നീതി ഇവിടെ ഉണ്ടാകണം, അയ്യപ്പ ഭക്തന്മാർക്ക് നീതി നൽകണം, അയ്യപ്പ വിശ്വാസികളായ ആളുകൾക്ക് അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ ഹനിക്കുന്ന നടപടി ഉണ്ടാകാൻ പാടില്ല.
ഗവൺമെൻറ് എന്താ ചെയ്തേ? ആരാണ് ശബരിമലയിലെ ഭക്തന്മാരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയത്? ആരാണ് അവിടെ കലാപത്തിന് നേതൃത്വം കൊടുത്തത്? നിർബന്ധമായി സ്ത്രീകളെ അവിടെ കയറ്റണമെന്നുള്ള നിർബന്ധ ബുദ്ധി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കല്ലേ ഉണ്ടായിരുന്നത്? ഇതെല്ലാം ചെയ്തിട്ടും ഗോവിന്ദ മാസ്റ്റർ പറയുന്നത് ഞങ്ങൾ ഭക്തജനങ്ങളുടെ കൂടെയാണ്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞത് അടഞ്ഞ അധ്യായമാണ് സ്ത്രീ പ്രവേശനം. ഇന്നലെ പറഞ്ഞു എന്താണ് കഴിഞ്ഞ അധ്യായമാണെന്ന്.
അത് കഴിഞ്ഞ അധ്യായമാണെന്ന് അടഞ്ഞതെന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ അടഞ്ഞില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന്.